ഈ ഈ ജാഫർ എന്നെ കലാഭവൻ മണിക്ക് കൊണ്ട് കൂട്ടി കൊടുത്തു.
ഛേ, മോശം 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 മോശം. എൻ്റെ പൊന്ന് ചേച്ചി, ഇങ്ങനൊന്നും ആവശ്യമില്ലാത്ത പറയരുത്. ഇതിനേക്കാളും എത്രയോ ഭേദമാണ് നമ്മുടെ ഷക്കീലയൊക്കെ, എത്രയോ ഭേദമാ. എൻ്റെ പൊന്ന് ചേച്ചി, ഇങ്ങനൊന്നും പറയരുത്. ഏ അങ്ങനാണെങ്കിൽ നൂറ് പേജിൻ്റെ ഒരു ഡയറിയിൽ തീരാത്ത അവസ്ഥയാണോ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു വന്ന? ചേച്ചിക്ക് എന്തത്തിന്റെ കുഴപ്പമാ? ഏ വല്ല ചൊറിയണമൊക്കെ മേടിച്ച് വെച്ച് തേച്ച് തരുക ആൾക്കാരിനി കഴപ്പങ്ങ് തീരും. പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ ഈ വീഡിയോ കാണരുത് കേട്ടോ, അത്രയ്ക്ക് മോശം വീഡിയോ ആണിത്. പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ പിള്ളേരെ കാണിക്കരുത്, നിങ്ങൾ വീഡിയോ കാണണ്ട, അതാ നല്ലത്. എൻ്റെ പൊന്നു ചേച്ചി, ഇങ്ങനത്തെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും നിങ്ങൾ പറയരുത് കേട്ടോ.
ഈ ഈ ജാഫർ എന്നെ കലാഭവൻ മണിക്ക് കൊണ്ട് കൂട്ടി കൊടുത്തു. പുള്ളി ശാരീരിക ബന്ധത്തിന് നിർബന്ധിക്കുമായിരുന്നു. ഞങ്ങൾ രണ്ടുപേരുടെ മുമ്പിലിരുന്നുകൊണ്ട് പുള്ളിക്കാരൻ, ചേച്ചി ഇങ്ങനെ നല്ലൊരു ക്യാരക്ടറുണ്ട്, പക്ഷെ അഡ്ജസ്റ്റ്മെന്റ് റെഡിയാണ്, ഇതാണ് ചോദിക്കുന്നത്. റൂമിൽ ഈ ജാഫർ ഇടയ്ക്ക് വന്നിട്ട് മോശമായ രീതിയിൽ എന്നെടുത്ത് ഇടപെട്ടു. പിന്നെ കലാഭവൻ മണി അദ്ദേഹം മരിച്ചു പോയതുകൊണ്ട് ഞാൻ അദ്ദേഹം പറഞ്ഞ് പറയുന്നില്ല. നടി ലെനയാണ്. അതും ഈ ബാലചന്ദ്ര മേനോൻ എന്ന വ്യക്തിക്കുണ്ട്. അതെന്താണെന്നറിയോ, ഞങ്ങളെല്ലാവരും കൂടെ ഇങ്ങനെ വട്ടത്തിലിരിക്കുക, ഒരുപാട് പത്ത് പതിനാറ് പേര് കാണും. അന്നേരം ഈ ബാലചന്ദ്ര മേനോൻ പറയുക, നിൽക്ക് ഞാനിപ്പോൾ ഒരാളെ സംസാരിക്കാം, സംസാരം കേട്ടോണം. സ്വാമിജിയ, പെണ്ണ് സ്വാമിജിയ, സ്ത്രീ, ഇപ്പം സംസാരം കാണും, സ്വാമിജി അപ്പോൾ സംസാരിക്കുന്ന കേട്ടോണമെന്നുണ്ട്. പബ്ലിക് ആയിട്ടില്ല, ആരും മിണ്ടില്ല ആരും മിണ്ടില്ല എന്ന് പറഞ്ഞിട്ട്, ഞാൻ ആദ്യത്തെ സിനിമയിലാണേ, എന്നിട്ട് ഈ ഫോൺ സ്പീക്കറിലിട്ടിട്ട് ഞങ്ങളെല്ലാവരെയും കേൾപ്പിച്ച് സംസാരിക്കുക. അപ്പോൾ ഈ സ്വാമിജി എന്തൊക്കെയോ സംസാരിക്കുന്നത്, ഈ സ്ത്രീ ആ അങ്ങനെ. അപ്പോൾ ഞങ്ങളെല്ലാവരെയും കേൾപ്പിച്ചപ്പോൾ തന്നെ ഒന്ന് ഓർത്ത് നോക്കുക, അയാൾ എത്രമാത്രം മോശപ്പെട്ട ഒരു മനുഷ്യനാണ്. അയാളെ വിശ്വസിച്ചേക്ക് ഒരു സ്ത്രീ, പക്ഷെ ആരാധനയായിരിക്കാം.
തമിഴ്നാട്ടിലെ പടക്കക്കടയ്ക്ക് പോലും ഇങ്ങനെ തീ പിടിക്കത്തില്ലല്ലോ. ഇത് പടക്കക്കടയെക്കാളും വലിയ കഷ്ടമായി മാറിയല്ലോ. ഇങ്ങനെ അന്നേ നമ്മുടെ ഷക്കീലയൊക്കെ എന്ത് ഭേദം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഏ ആവശ്യമില്ലാത്ത കാര്യമൊക്കെ പറയുമ്പം ഒന്ന് ആലോചിച്ചിട്ടൊക്കെ പറയണ്ടേ? ഏ ഇങ്ങനെയൊക്കെയാണോ പറയാവുന്നത്? അതിന് ചേച്ചി ആരാ? ഏ ചേച്ചി ആരാന്നാ ചേച്ചിയുടെ വിചാരം? ഏ വയസ്സാം കാലത്തൊക്കെ ആർക്കടെ ഇതൊക്കെ?
വികൃതനായ ആരും ബഹുമാനം അർഹിക്കാത്ത ഒരു മനുഷ്യനാണ് ഈ ബാലചന്ദ്ര മേനോൻ. സത്യം പറഞ്ഞ ഒരു ഒറ്റ അടി കൊടുത്തിട്ട് പോന്നാലെന്ന് സത്യമായി ഞാൻ വിചാരിച്ചു. ഈ കോപം അങ്ങനെ എനിക്ക് മനസ്സിൽ തോന്നി.
നാളെ ഒരു സമയത്ത് സച്ചിനും മെസ്സിയും റൊണാൾഡോയും പിന്നെ അവർ വരും എന്നൊക്കെ പറഞ്ഞു കളയില്ല കേട്ടോ. സൗരവ് ഗാംഗുലി അങ്ങനൊന്നും പറഞ്ഞു കളയരുത്, ഭയങ്കര തെറ്റാണ് അതൊക്കെ. ഇനിയിപ്പോൾ നാളെ ഇനി അവരുടെ പേര് വരുമല്ലോ എന്ന് നമുക്ക് തന്നെ അറിയാം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഇനി എൻ്റെ കൂട്ടത്തിലുള്ളവനെ കാണുന്നില്ല കുറച്ച് ദിവസം കൊണ്ട്, മെനയാന്ന് വന്നിട്ട് പോയതാ. അവൻ ഒളിവിലാന്ന് എനിക്ക് തോന്നുന്നത്. ഇനി അവനെങ്ങാണോ ഇതിനകത്ത് പങ്ക്? ഏ അവൻ അങ്ങനെ കാണാൻ സാധ്യതയില്ല. അല്ല, അവനെ കുറച്ച് ദിവസം കൊണ്ട് കാണുന്നില്ല. എൻ്റെ കൂട്ടത്തിൽ വീഡിയോ ചെയ്യുന്നില്ലേ, അവനെ കുറച്ച് ദിവസം കൊണ്ട് കാണുന്നില്ല. ഇനി അവൻ്റെ പേരെങ്ങാനും പറയുമെന്ന് പേടിച്ച് പോയതാണോന്നും അറിയത്തില്ല, പറയാൻ പറ്റത്തില്ല. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അവൻ്റെ പേര് വേണമെന്നും പറയും. എൻ്റെ പൊന്നി ചേച്ചി, ആവശ്യമില്ലാത്തതിന് ഞങ്ങളുടെ പേരൊന്നും എടുത്തിട്ട് കളയില്ല കേട്ടല്ലോ. നിങ്ങൾ പറയാത്ത ആരെങ്കിലും പേരുണ്ടെങ്കിൽ ആ അല്ല നിങ്ങളെ എന്നൊക്കെ ഉപയോഗിക്കാത്ത ആരുടെങ്കിലും പേരുണ്ടെങ്കിൽ ആ പേരും ലിസ്റ്റും കൂടെ ഉപയോഗിക്കാത്തവരുടെ പേര് ലിസ്റ്റ് കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ എളുപ്പമായിരിക്കും ബാക്കിയുള്ളവരുടെയൊക്കെ പേരെടുക്കാൻ. ഏ ചേച്ചി സത്യം പറഞ്ഞാൽ ഇനി എനിക്കെതിരെ എന്ത് പ്രശ്നം വന്നാലും ഞാൻ സഹിച്ചോളാം. പക്ഷെ പറയോ, ഒരു പത്ത് പൈസയുടെ ഉളുപ്പുണ്ടോ നിങ്ങൾക്ക്? നാണമുണ്ടോ നിങ്ങൾക്ക്? നിങ്ങൾ പോയി കിടന്നു കൊടുത്തിട്ടാണോ ഇങ്ങനെയൊക്കെ ഉണ്ടായത്? ഏ അല്ലാതെ അങ്ങോട്ട് വന്ന് കയറിയതല്ലല്ലോ. നിങ്ങൾ സമ്മതിച്ചിട്ട് നിങ്ങൾക്ക് കിടന്നു കൊടുത്തിട്ടും അങ്ങോട്ട് വന്നവരെ നിങ്ങൾ ഒഴിവാക്കി കാണുമായിരിക്കും. പക്ഷേ ഇങ്ങനത്തെ തോന്നിവാസം പറയുമ്പം ആലോചിക്കണം. ഏ നിങ്ങൾ റീച്ചിന് വേണ്ടിയും അല്ലെങ്കിൽ നിങ്ങൾ വലിയ ഹൈപ്പ് ആവാൻ വേണ്ടിയും അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെയൊക്കെ സംസാരിക്കുമ്പം ഒരു സാമാന്യ പത്ത് വയസ്സുടെ വിവരമുള്ള കണക്ക് പെരുമാറണം കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ ആവശ്യമില്ലാത്ത കാര്യം അല്ലെങ്കിൽ നിങ്ങളുടെ രേഖയുണ്ടോ, നിങ്ങളുടെ തെളിവുണ്ടോ? നിങ്ങളുടെ തെളിവ് വേണമായിരിക്കും. നിങ്ങൾ പോയി കിടന്ന് കൊടുക്കാത്തതിന് നിങ്ങൾക്ക് തെളിവ് വേണമായിരിക്കും, അല്ലാത്തതിന് നിങ്ങളുടെ തെളിവുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ തെളിവില്ലാത്ത തോന്നിവാസമായിട്ടുള്ള കാര്യങ്ങൾ വളരെ മോശമാണ് പറയുന്നത്. ഏ അല്ലെങ്കിൽ അന്ന് നിങ്ങളെന്താ പറയാഞ്ഞേ? അന്ന് നിങ്ങളെന്താ പറയാഞ്ഞേ? നിങ്ങൾക്ക് നേരെ വന്നപ്പോഴും നിങ്ങൾക്ക് പല നേരെ പല രീതിയിലും പല രീതിയിലും നിങ്ങൾക്ക് നേരെ വന്നെന്ന് നിങ്ങൾ പറയുമ്പം എന്തുകൊണ്ട് നിങ്ങൾ അന്ന് പറഞ്ഞില്ല? ഇപ്പം എന്തുകൊണ്ട് നിങ്ങൾ കുത്തിപ്പൊക്കി വരുന്നു? പടങ്ങളൊന്നും ഇല്ല ഇല്ലേ? അത് കണക്ക് പഴയ കണക്ക് പടങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാണോ? എന്തുകൊണ്ട് നിങ്ങൾ കുത്തിപ്പൊക്കി വരുന്നു ഇപ്പം? അത് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. അതുകൂടൊന്ന് പറഞ്ഞ് നമുക്ക് തന്നിരുന്നെങ്കിൽ വളരെ സന്തോഷമായേനെ കേട്ടോ. നിങ്ങൾ എന്തുകൊണ്ട് ഇപ്പോൾ കുത്തിപ്പൊക്കി വരുന്നു? നിങ്ങൾക്ക് അന്ന് നിങ്ങളെ ഇതണക്ക് ഉപയോഗിച്ച സമയത്തും നിങ്ങളെ പീഡിപ്പിച്ചെന്ന് നിങ്ങൾ പറയുന്ന സമയത്തും നിങ്ങൾ എന്തുകൊണ്ട് അതൊക്കെ അന്ന് പറഞ്ഞില്ല? ഏ അന്നെന്തോ പറയാൻ നിങ്ങൾക്ക് പേടിയായിരുന്നു, അല്ലെങ്കിൽ പറയരുതെന്ന് ആരെങ്കിലും പറഞ്ഞ് വാ പൊത്തിയോ? അവിടെ അപ്പുറത്ത് മാമൻ നിന്ന് കിളച്ചോണ്ടിപ്പോണ്ട്. മാമൻ നിന്ന് ചൊറിയണം പേടിച്ച് സത്യം പറഞ്ഞാൽ തേക്കേണ്ട അവസ്ഥയാവും. ഏ ഒരു ഒരു വളരെ മോശം കേട്ടോ ഇത്. നിങ്ങൾക്ക് അന്ന് പറയാത്ത ചങ്കൂറ്റവും ചങ്കൂതും ഇതിപ്പം കാണിച്ചിട്ട് കാര്യമില്ല. ഇപ്പം വലിയ ഷോ കാണിക്കാൻ വേണ്ടി ഫ്രെയിമിൽ കിട്ടാൻ വേണ്ടി നിങ്ങൾ വന്ന് പല ഇൻ്റർവ്യൂവിലും അല്ലെങ്കിൽ പല രീതിയിലും നിങ്ങൾ പറഞ്ഞുണ്ടാക്കുന്നത് വളരെ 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 മോശമാണ് കേട്ടോ. അത് അന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് അന്തസ്സുണ്ടായിരുന്നു. ഇതിനും ഭേദം ഷക്കീലായിരുന്നു. ഷക്കീൽ അങ്ങനെ സിനിമയിൽ മാത്രമേ അങ്ങനെ ഇത് ചെയ്തിട്ടുള്ളൂ, അതിനും അന്ന് അന്തസ്സുണ്ട്. പക്ഷേ ഇതൊക്കെ വളരെ മോശമാണ്. ഏഹ് അന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊരു വില ഉണ്ടായിരുന്നു. അന്ന് നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കി നിങ്ങൾക്കൊരു വില ഉണ്ടായിരുന്നു. ഇന്നല്ല, ഇന്ന് ഇപ്പോഴല്ല. നിങ്ങൾ ഈ ഈ കാണിക്കേണ്ടതും ഈ പറയേണ്ടതും ഇപ്പോഴല്ലായിരുന്നു, അന്നായിരുന്നു. അപ്പം പല പെണ്ണുങ്ങളും ആവശ്യ സമയത്ത് കൂടെ കിടന്ന് കൊടുത്തിട്ടും അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സമ്മതിച്ചിട്ടും അവസാനം ഘട്ടത്തിൽ ഇത് പുറത്തു വരുന്നത് തന്തയില്ലാഴി തന്നെയാണിത് യഥാർത്ഥത്തിൽ. അതുകൊണ്ട് വളരെ മോശമാണ്. എൻ്റെ പൊന്ന്, എന്തൊരു പേര് ചേച്ചിയുടെ പേര് എന്തായിരുന്നു? ആ ഓ അനു മുനീർ. ആ അപ്പോൾ ചേച്ചി വളരെ വളരെ മോശമാണ്. അപ്പോൾ കാണിക്കുന്നത് വളരെ മോശമാണ്. അതുകൊണ്ട് നാളെ മല്ലു ബോയ്സിൻ്റെ പേരൊന്നും വരരുത്, ദയവ് ചെയ്ത് അങ്ങനെ ആക്കരുത് കേട്ടോ. അല്ലെങ്കിലും മല്ലു ബോയ്സ് പാറക്കുളത്തെടുത്ത് ചാടാറില്ല, അത് പോട്ടെ. അപ്പം എൻ്റെ പൊന്നു ചേച്ചി, ആവശ്യമില്ലാത്ത ഇതൊക്കെ പറഞ്ഞ് എനിക്ക് ഇത് സത്യം പറഞ്ഞാൽ നമ്മളൊരു രീതിയിൽ പറഞ്ഞതേ ഉള്ളൂ. പക്ഷേ എങ്കിലും പച്ചയ്ക്ക് പറയുവാണെങ്കിൽ ഏ ഇത് വളരെ തന്തയില്ലാഴിയാണ് കാണിക്കുന്നത്. കാരണം അന്ന് നിങ്ങൾ പറഞ്ഞിരുന്നെങ്കിൽ നിങ്ങൾ നല്ല സ്ത്രീയായേനെ. ഇപ്പം നിങ്ങൾ പറഞ്ഞ നിങ്ങൾക്ക് എന്താ നിങ്ങളുടെ മാർക്കറ്റ് എന്നറിയാവോ? നിങ്ങളുടെ മാർക്കറ്റ് എന്താണെന്ന് നിങ്ങൾക്ക് അറിയാവോ? ആ മാർക്കറ്റ് നിങ്ങൾ അറിയണം. നിങ്ങളുടെ പഴയ ഫോട്ടോകളെല്ലാം ഞങ്ങൾ കണ്ടുപിടിച്ചായിരുന്നു. ആ ഫോട്ടോകളെ കാണുമ്പോൾ അറിയാം നിങ്ങളുടെ മാർക്കറ്റ് എന്താണെന്ന് അന്നത്തെ കാലത്ത്. ഇപ്പോഴത്തെ കാലത്ത് ഈ ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ടിരിക്കുന്നത് ഫോട്ടോ എടുത്താലും അല്ലെങ്കിൽ ഇപ്പോഴത്തെ കാലത്ത് പെൺപിള്ളേർക്ക് ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ ഇടുന്നതാണ്, അതിനൊന്നും പ്രശ്നമില്ല. പണ്ടത്തെ ചേച്ചിയുടെ ഫോട്ടോയൊക്കെ നമ്മൾ കണ്ടായിരുന്നു, നമുക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓക്കെ, നന്ദി, നമസ്കാരം. പത്ത് ദിവസം ഉളുപ്പൊക്കെ ഉണ്ടായി വാ, പത്ത് ദിവസം വിവരമൊക്കെ ഉണ്ടായി വാ കേട്ടോ. Thank you.